ആരെങ്കിലും ഉണ്ടോ സെർച്ച് ചെയ്തോ? ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ക്ലിയർ. എന്നാ അസംബ്ലി പോയിന്റിലേക്ക് ഇങ്ങോട്ട് വരാം, അസംബ്ലി പോയിന്റിലേക്ക് വരാം.
നമ്മൾ മുകളിലത്തെ മൂന്ന് വാൽവ് ക്ലോസ് ചെയ്യുക. കാര്യങ്ങള് മൂന്ന് വാൽവ് ക്ലോസ് ചെയ്ത അവിടുത്തെ.
കേറ് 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 രണ്ടാൾ കേറ് കേറ് കേറ്.
ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. നിങ്ങളിപ്പോൾ കണ്ടത് നമ്മളെ കൂളിമാടുള്ള ഒരു MRPL പമ്പിൽ ഒരു പിന്നെ ഫയർഫോഴ്സ് നടത്തിയ ഒരു മോക്ക് ഡ്രില്ലിൻ്റെ ഭാഗമായിട്ട് നടന്ന ഒരു കൃത്രിമ അപകട സംഭവമാണ് കേട്ടോ. അപ്പം ഒരു അപകടം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നാട്ടുകാർ ഇടപെടേണ്ടത്, അല്ലെ എങ്ങനെയാണ് സ്റ്റാഫുകൾ ഇടപെടേണ്ടതിനെ കുറിച്ചുള്ള ഒരു പിന്നെ അവയർനെസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്.
Kerala fire and rescue service civil defence സ്ഥാപനത്തിലെയും കൂളിമാടുള്ള Parayangat ഫ്യൂൽസും സംയുക്തമായി ചേർന്ന ഒരു മോക്ഡ്രിൽ നടത്തിയ ഒരു മോക്ഡ്രില്ലാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഒരു അടിയന്തര സാഹചര്യങ്ങളിൽ ഇത്തരം പെട്രോൾ പമ്പുകളിലോ അതേപോലെയുള്ള അപകടകരമായ സംഭരണങ്ങളുള്ള സ്ഥലങ്ങളിൽ അടിയന്തര സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെ തീ അണക്കാൻ പറ്റും, എങ്ങനെ രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റും, അതിന് പൊതുജനങ്ങൾക്ക് അവയർനെസ് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം മോക്ഡ്രിൽ നടത്തിയിട്ടുള്ളത്.
ആളുകളുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
പബ്ലിക് ആദ്യഘട്ടത്തിൽ വന്ന് വളരെ അത്ഭുതത്തോടെയും ശ്രദ്ധിച്ചു നിന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്താ സംഭവിച്ചെന്നുള്ള അറിയാത്തൊരു വ്യഗ്രത ഉണ്ടായിരുന്നു. പക്ഷേ അവർ വളരെ നന്നായി സഹകരിച്ചു. ആംബുലൻസുകൾക്ക് വരുന്നതിനും പോകുന്നതിനും എമർജൻസി വാഹനങ്ങൾക്ക് വരുന്നതിനും പോകുന്നതിനൊക്കെ സൗകര്യം ഒരുക്കി. കാഷ്വാലിറ്റി ആശുപത്രിയിൽ എത്തിയതിനൊക്കെ വളരെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു.
എടുത്ത എല്ലാവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഒരു പമ്പിലെ ഒരു ഫയർ സെനാരിയോ ആണ് ഇവിടെ നമ്മൾ മോക്ക് ഡ്രില്ലായി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നിർത്താം. നമ്മുടെ ഇപ്പോൾ ഒരു ഗ്യാസ് ഫയർ ഉണ്ടാകുമ്പോൾ എപ്പോഴും നമ്മൾ ഫയർ ഫൈറ്റ് ചെയ്യണം എന്നുള്ള കാര്യമുണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട്.
അപ്പോൾ എന്തായാലും വലിയൊരു അപകടം നടന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അവിടെയുള്ള ആളുകൾ, കണ്ടിരിക്കുന്ന ആളുകൾ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് ഈ ഒരു മോക്ക് ഡ്രില്ല് ഫയർഫോഴ്സും ബാക്കിയുള്ള സന്നദ്ധ സംഘടനകളും ഈ ഇന്ത്യൻ ഓയിൽസും ഒക്കെ ചെയ്തിട്ടുള്ളത്. നാട്ടുകാരെല്ലാം വളരെ അമ്പരപ്പോടെയായിരുന്നു ആദ്യം ഇത് കണ്ടിരുന്ന, ഒരു വലിയൊരു അപകടമാണല്ലോ ദൈവമേ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ പിന്നീട് അത് മോക്ക് ഡ്രില്ലെന്ന് അറിഞ്ഞോടുകൂടി എല്ലാവരും സമാധാനത്തോടെയാണ് പിരിഞ്ഞു പോയിട്ടുള്ളത്.